അഞ്ചൽ ബൈപ്പാസിൽ നവംബർ മാസത്തിൽ നടത്തിയ എം ഡി എം എ വേട്ടയുമായി ബന്ധപ്പെട്ട് അമ്മയും മകനും ഉൾപ്പെടെ പേർ കൂടി അറസ്റ്റിൽ അലൈമൺ സ്വദേശി ലീന ജേക്കബ് മകൻ റോണക് സുഹൃത്ത് ആകാശ് എന്നിവരാണ് പിടിയിലായത് ഇത് കണ്ടിട്ട് ഈ ഫേസ്ബുക്ക് ഫോട്ടോ എടുത്തേക്കുന്നു ഈ കണ്ടിട്ടില്ല ഒരു ഉള്ളൂ ഞങ്ങൾ ഇതുപോലെ വരും ജസ്റ്റ് എസ് എൽ സി പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവരാണോ ജോലി സാധ്യതയുള്ള കോഴ്സ് തിരയുകയാണോ നിങ്ങൾ പി എസ് സി അംഗീകൃത നിയമനങ്ങൾക്ക് ആവശ്യമായ മൂന്ന് സർട്ടിഫിക്കറ്റുകൾ വെറും ആറു മാസം കൊണ്ട് നേടിയെടുക്കാം ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള എഐ ഡ്രൈവ് ആൻഡ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പി ഡി സി എഫ് എ ഇന്ത്യൻ ആൻഡ് ഫോറിൻ അക്കൌണ്ടിംഗ് വിത്ത് ടാലി ആൻഡ് ജി എസ് ടി പി ജി ഡിസിഎ ഡിസിഎ സാപ്പ് അക്കൌണ്ടിംഗ് പൈതോൺ ഡാറ്റ എൻട്രി വെബ് ഡിസൈനിംഗ് ഓഫീസ് ഓട്ടോമേഷൻ ട്യൂഷൻ ഫോർ കമ്പ്യൂട്ടർ സബ്ജക്ട്സ് എന്നീ കോഴ്സുകൾ പഠിക്കാം തീയതി <laughs> <laughs> എൺപത്താറ് ഗ്രാം എം ഡി എം എമായി ഇവിടെ രണ്ടുപേരെ പിടിക്കുകയും അന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ അതിൽ ഉൾപ്പെട്ടതായി ഞങ്ങൾക്ക് വിവരം ലഭിക്കുകയാൽ അവരെ നിരീക്ഷിച്ചു വരികയും രണ്ട് ദിവസം കഴിഞ്ഞ രണ്ട് ദിവസമായി അതിലൊരു മൂന്ന് നാല് പേരെ പ്രദീപ് ലീന റോണക്ക് ആകാശ് എന്നിവരെ ഇന്നലെ മനുമായി രണ്ട് ദിവസമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഇവർക്ക് നാല് പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു അതിനകത്ത് പങ്കുണ്ടായിരുന്നു ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു ഈ പ്ര പറയുന്ന റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ് ഈ എം ഡി എം എ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടെ കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ് ഈ ആകാശ് എന്ന് പറയുന്ന പ്രതി അവർ ഇവൻ്റെ കൂടെ ഈ പ്രതിയുടെ ഒന്ന് ഈ മൂന്നാം പ്രതിയിലൂടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു ബാക്കി മൂന്ന് പേരും ഇതിനകത്ത് പ്രദീപ് ഷിജു സാജൻ രാജൻ ഈ മൂന്ന് പേരും ഇത് വിൽക്കുന്നതിനും മറ്റും ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായിരുന്നു ഇനി കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരുന്നു വേറെ പുതിയതായി വേറെ ആരെങ്കിലും പ്രതികളുണ്ടോ എന്നുള്ള അന്വേഷണം നടന്നു വരുന്നതാണ് അത് പുറമെ അറിയിക്കാം അവർക്ക് തീർച്ചയായും അറിവുണ്ടായിരുന്നു അവർ മോന് മോനും ഇതിൽ പങ്കുടന്നുള്ള കാര്യം അല്ലാതെ ഇത് കടത്തുന്നുള്ള കാര്യം അവർക്ക് അറിവുണ്ടായിരുന്നു മുമ്പ് ഈ ഇവര് ഇവർക്കുള്ള ഇല്ല ഈ പ്രദീപും ബാക്കിയുള്ള ചെറിയ രീതിയിൽ ഉണ്ടായിരുന്നു അങ്ങനെയാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത് ചെറിയ രീതിയിൽ എം ബി എം എ കച്ചവടം ഉണ്ടായിരുന്നു അപ്പം ബൾക്കായിട്ട് ഈ ഇടയ്ക്കാണ് അവർ ആരംഭിച്ചത് കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിനകത്താണ് പ്രദീപ് പ്രദീപ് റോണക്കിന് മുമ്പ് ഒരു എക്സൈസിന്റെ ഒരു കേസുണ്ട് കഞ്ചാവ് കൈവശം വെച്ചിരുന്ന സ്മോൾ ക്വാണ്ടിറ്റി കൈവശം വെച്ചിരുന്ന ഒരു കേസ് എക്സൈസിന് അരിങ്കാവല് അഞ്ചൽ എക്സൈസ് കേസുണ്ട് റോണക്കിന് വരെ അറസ്റ്റ് ഇനിയിപ്പം ബാക്കി ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ അന്വേഷണം നടന്നു വരുന്നേ ഉള്ളൂ അത് പറയാൻ അറിയില്ല ഈ കേസിലെ മുഖ്യപ്രതിയായ ഏരൂർ അയിലറ സ്വദേശി പ്രദീപ് ചന്ദ്രൻ നേരത്തെ തന്നെ അഞ്ചൽ പോലീസിന്റെ പിടിയിലായിരുന്നു ബാംഗ്ലൂരു തമിഴ്നാട് എന്നിവിടങ്ങളിലായി ഒളിയിൽ കഴിഞ്ഞ പ്രതിയെ ദിവസങ്ങൾ നീണ്ട നിരീക്ഷണത്തിലൂടെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് ബാംഗ്ലൂരിൽ നിന്നും കിഴക്കൻ മലയോര മേഖലയിലേക്ക് എം എത്തിക്കുന്നതിൽ പ്രധാനിയാണ് പ്രതിയെന്ന് പോലീസ് അറിയിച്ചു ഇയാളെ ചോദ്യം ചെയ്തിൽ നിന്നുമാണ് ലീനയെ സംഘത്തിന്റെയും പങ്കിനെക്കുറിച്ച് വിവരം ലഭിച്ചത് നവംബറിൽ കോൺഗ്രസ് നേതാവ് ഷിജുവും സുഹൃത്തും ലഹരിമരുതുമായി പിടിയിലായ കേസിലെ കൂട്ടുപ്രതി കൂടിയാണ് പ്രദീപ് ന്യൂസ് ഡെസ്ക് കല്ലമ്പല ന്യൂസ്